എല്ലാവർക്കും നമസ്കാരം. ഭാവിയെക്കുറിച്ച് നമുക്കെല്ലാവർക്കും ആകുലതയും ഉത്കണ്ഠയുമുണ്ട്. ഭാവി സുരക്ഷിതമാക്കാൻ നമ്മൾ പല നിക്ഷേപ പദ്ധതികളിലും ചേരാറുമുണ്ട്. എന്നാൽ ആത്മീയമായി ഞാൻ എന്ത് നിക്ഷേപമാണ് ഇന്നുവരെ എൻ്റെ ജീവിതത്തിൽ നിർവഹിച്ചിട്ടുള്ളത്? നമ്മളുടെ സമയം, പരിശ്രമം, ശ്രദ്ധ ഇവയെല്ലാം ദൈവഹിതത്തിനായി വിനിയോഗിക്കപ്പെടുമ്പോഴാണ് അത് ആത്മീയ നിക്ഷേപമായിട്ട് രൂപപ്പെടുന്നത്. ക്രിസ്തുവിങ്കിലേക്ക് ആകർഷിക്കപ്പെടുന്ന ധാരാളം മനുഷ്യരെ നമുക്ക് വിശുദ്ധ വേദപുസ്തകത്തിൽ കണ്ടെത്താം. അവർ യേശുവിങ്കലേക്ക് എത്തുമ്പോൾ ആത്മീയമായി യാതൊരു നിക്ഷേപവും ഇല്ലാത്തവരായിരുന്നു. ക്രിസ്തു അവരെ പ്രചോദിപ്പിച്ചത് സ്പിരിച്വൽ ഇൻവെസ്റ്റ്മെന്റ് നടത്തുവാൻ വേണ്ടിയാണ്. അപ്പോൾ അവർ പ്രാണനേക്കാളേറെ പ്രാണൻ തന്നവനെ സ്നേഹിച്ചു. ആത്മാവിൻ്റെ ഫലങ്ങൾ നിറയുന്ന മനോഹര തോട്ടങ്ങളായി അവരുടെ ജീവിതം മാറി. നമ്മുടെ ഭൗതിക നേട്ടങ്ങളൊന്നും ശാശ്വതമല്ല. ഇന്നിപ്പോൾ നാം ഒരു സ്ഥലത്ത് വീട് വെച്ച് താമസിക്കുന്നുണ്ട്. നൂറ് വർഷം മുമ്പ് ഈ സ്ഥലം ആരുടേതായിരുന്നു? നൂറ് വർഷം കഴിഞ്ഞ് ഇതാരുടേതാകും? അതുകൊണ്ട് വീടെന്ന് പറയുന്ന ആ അനുഗ്രഹത്തെ ദൈവബോധ്യത്തോടെ ഉപയോഗിക്കണം. മറ്റുള്ളവർക്കും ആ ഇടം അനുഗ്രഹപ്രദമായി മാറണം. നാം പ്രാപിച്ചിരിക്കുന്ന അറിവ് മറ്റുള്ളവർക്ക് കൂടി പ്രകാശമാക്കി തീർക്കാൻ നമുക്ക് സാധിക്കണം. നമ്മുടെ ആരോഗ്യം അത് ബലഹീനരെ താങ്ങാൻ കൂടിയാണെന്നുള്ള ബോധ്യം നമ്മളിലുണ്ടാകണം. ഇന്നലകളിൽ ഏതൊക്കെയോ നല്ല മനുഷ്യർ നിർവഹിച്ച നന്മകളുടെ വെളിച്ചമാണ് നമ്മളിന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആരൊക്കെയോ ഉറക്കിളച്ച് കണ്ടുപിടിച്ച കണ്ടുപിടുത്തങ്ങളുടെ നേട്ടങ്ങൾ നമ്മളിന്ന് അനുഭവിക്കുകയാണ്. ആരൊക്കെയോ വെച്ച മരങ്ങളുടെ തണൽ നമ്മളിന്ന് അനുഭവിക്കുകയാണ്. ആരോ നട്ട ഫലവൃക്ഷങ്ങളുടെ ഫലം നമ്മൾ ഇന്ന് അനുഭവിക്കുന്നുണ്ട്. നമ്മെക്കൊണ്ട് കഴിയുന്ന നന്മകളൊക്കെ ഈ ലോകത്തിന് വേണ്ടി നമ്മൾ നിർവഹിക്കണം. നല്ല പ്രവൃത്തികളുടെ ഫലം ഈ ലോകത്തിലും മരണാനന്തര ജീവിതത്തിലും നമുക്ക് അനുഭവവേദ്യമാകും. നമ്മുടെ നിക്ഷേപങ്ങളിലേക്ക് നമ്മളൊന്ന് സൂക്ഷിച്ചു നോക്കിക്കേ.
ഒരു കരുതൽ നമുക്കും വേണ്ടേ? ആത്മീയമായ ഒരു കരുതലിനായി തുടർന്നുള്ള ജീവിതം നമുക്ക് മാറ്റിവെക്കാം. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ആറാം അധ്യായം ഇരുപത് ഇരുപത്തൊന്ന് വാക്യങ്ങൾ. പുഴുവും തുരുമ്പും കെടുക്കാതെയും കള്ളന്മാർ തുരന്നു മോഷ്ടിക്കാതെയും ഇരിക്കുന്ന സ്വർഗത്തിൽ നിക്ഷേപം സ്വരൂപിച്ചുകൊള്ളുവിൻ. നിന്റെ നിക്ഷേപമുള്ളിടത്ത് നിന്റെ ഹൃദയവും ഇരിക്കും. ഹൃദയ കണ്ണുകളെ ഒരു നിമിഷം നമ്മുടെ കർത്താവെങ്കിലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവെ, അങ്ങയ്ക്ക് സ്തുതി, അങ്ങയ്ക്ക് സ്തോത്രം. ഇന്നയോളം ഞങ്ങളെ വഴി നടത്തിയ എല്ലാ ധന്യതകൾക്കായും നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, അവിടുന്ന് ഞങ്ങൾക്ക് തന്ന അനുഗ്രഹങ്ങളെ ഓർത്താൽ സമർപ്പിതരായി വിനയത്തോടെ അതനുഭവിക്കുവാനും കരുണാമയനായ ദൈവത്തെ ഓർത്ത് ജീവിക്കാനും ഞങ്ങൾക്ക് കഴിയണമേ. ജീവിതത്തിൻ്റെ വഴികളിൽ മറ്റുള്ളവർക്ക് വെളിച്ചം ചൊരിയുവാൻ തക്കവണ്ണം കൃപ ഞങ്ങൾക്ക് നൽകണമേ. ദൈവിക നിയോഗങ്ങളുടെ യഥാർത്ഥ അർത്ഥം തിരിച്ചറിഞ്ഞ് ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പലപ്പോഴും സ്വാർത്ഥതയുടെ കൂടാരങ്ങളിൽ ഞങ്ങൾ ഞങ്ങളുടെ ജീവിതത്തെ തളച്ചിടാറുണ്ട്. കർത്താവെ, അഹന്തയും അജ്ഞതയും ഇരുട്ടിൻ്റെ ലോകത്തേക്ക് ഞങ്ങളെ നയിക്കുന്നുണ്ട്. പിശാചിൻ്റെ പ്രലോഭനങ്ങളിൽ ചിലപ്പോഴെങ്കിലും ഞങ്ങൾ വീണു പോകാറുണ്ട്. ഇതാ നാഥ, ഞങ്ങൾ ഞങ്ങളെ തന്നെ സമർപ്പിച്ചുകൊണ്ട് ഞങ്ങളുടെ പാപമോചനത്തിനായിട്ട് പ്രാർത്ഥിക്കുന്നു. യേശുവേ, ഞങ്ങളോട് കരുണ തോന്നണമേ, ഞങ്ങളെ വഴി നടത്തണമേ. ഈ ലോകത്തെ ഓരോ നിമിഷവും മൂല്യമേറിയതും ഒപ്പം തന്നെ ഫലപ്രദമായി ഉപയോഗിക്കേണ്ടതാണെന്നും ഞങ്ങൾ മനസ്സിലാക്കുന്നു. കർത്താവെ, ദൈവം തന്ന ആയുസ്സിനെ അനേകരുടെ നന്മയ്ക്കായി വിനിയോഗിപ്പാൻ ഞങ്ങളെ ഒരുക്കണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.